ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. ഞാനിങ്ങനെ ഫോണിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്നൊരു ചിന്താഗതി വന്നതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഞാൻ തായ്ലൻഡ് ട്രിപ്പ് പോയ വീഡിയോസ് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇനിയും 2 ദിവസം പോയ വീഡിയോസൊക്കെ അതിലങ്ങനെ കിടപ്പുണ്ട്. ചില സമയത്ത് എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടും പിന്നെ ഇതേപോലെ വോയിസ് റെക്കോർഡ് കൊടുക്കാനുള്ള മടി കൊണ്ടുമൊക്കെ ഞാൻ അങ്ങനെ നീട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഫോണിൽ സ്പേസ് ഇല്ലാണ്ടാവുമ്പോഴാവും നമ്മളിങ്ങനെ ഫോണിൽ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് അയ്യോ ഈ വീഡിയോ ഇട്ടില്ലല്ലോ, അയ്യോ ഈ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്ന് തോന്നാം. ഈ വീഡിയോ ഇടുന്നത് മെയിനായിട്ടും ഇങ്ങനെയുള്ള യാത്രകൾക്കൊക്കെ പോവാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് കാണണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളുടേതായിട്ടുള്ള കുറച്ച് സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതേ ഉള്ളൂ. അങ്ങനെ വീഡിയോസൊക്കെ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മൾ തായ്ലൻഡ് ട്രിപ്പിന് പോയപ്പോൾ അവിടെ ലാസ്റ്റ് ഡേ നമ്മളൊരു വൈകിട്ടൊക്കെ ആയപ്പോൾ നമുക്ക് ഫുഡും ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ ഒരു യാത്ര എന്ന് വേണമെങ്കിലും പറയാം. അത് നല്ലൊരു ആഡംബര കപ്പലിനുള്ളിലായിരുന്നു. അടിപൊളി ആഡംബര കപ്പൽ യാത്രയായിരുന്നു കേട്ടോ. ആ ഒരു കപ്പലിൻ്റെ പേര് ഞാൻ മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോയിലൊന്നും ആ ഒരു കപ്പലിൻ്റെ പേര് ഞാൻ കണ്ടില്ല കേട്ടോ. ആ ഒരു കപ്പലിലോട്ട് കയറുന്നതിന് തൊട്ട് മുന്നത്തെ കുറേ എന്താ പറയുക, അവിടുത്തെ കുറേ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വിശദീകരിച്ച് തന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ക്ലിയർ ആവണമെന്നില്ല. അടിപൊളിയായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ആ ഒരു കപ്പലിൽ കയറുന്നേക്കാൾ മുന്നേ തന്നെയുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക, എല്ലാവരും ആസ്വദിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് കുറച്ചൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് എനിക്ക് വളരെ ആകാംക്ഷാഭരിതമായി തോന്നിയിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ കുറച്ച് കുറച്ച് എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ യാത്ര പോകുമ്പോഴന്നെയാണ് നേരിട്ട് കാണാൻ തന്നെയാണ് കൂടുതലും അടിപൊളി. അപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് തിരികെ വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ കപ്പലിലോട്ട് കയറാനായിട്ടുണ്ട്. കയറുന്ന സമയത്ത് നല്ല മഴ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കയറുന്ന ടൈമിലുള്ള വീഡിയോസൊന്നുമില്ല. അപ്പോൾ കപ്പലിനുള്ളിലെ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും have a nice day. Thank you.